ഹായ്, അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു കിടു ബീഫ് അച്ചാറും കൊണ്ടാണ്. അപ്പം ടേസ്റ്റിയായ ഈ ബീഫ് അച്ചാർ എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നമുക്ക് നോക്കാം. ഞാനതിന് ഒരു കിലോ ബീഫാണ് എടുത്തിട്ടുള്ളത്. അതിലെ നെയ്യൊക്കെ കളഞ്ഞ് ചെറിയ കഷ്ണങ്ങളാക്കി മുറിച്ച് കഴുകി വെച്ചിട്ടുള്ള ഒരു കിലോ ബീഫാണിത്. ഇതിലോട്ട് ഒരു ടീസ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുക്കുക. ശേഷം ഒരു ടീസ്പൂൺ വെളുത്തുള്ളിയും ഒരു അര ടീസ്പൂൺ ഇഞ്ചിയും കൂടെ ചേർക്കുക. നന്നായി അരച്ച ഇഞ്ചിയും വെളുത്തുള്ളിയാണ്. കൂടെ ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ഒരു ടീസ്പൂൺ മുളക് പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുക. ഇത് നന്നായി കൈകൊണ്ട് തന്നെ തിരുമ്മി യോജിപ്പിച്ച് കൊടുക്കുക. ഇനി ഇത് ഒരു പ്രഷർ കുക്കറിലേക്ക് മാറ്റുക. ശേഷം അതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ വിനാഗിരിയും ചേർത്ത് വീണ്ടും ഒന്ന് ഇളക്കി കൊടുക്കുക. ഇനി ഒരു മൂന്ന് വിസിൽ കൊണ്ട് ഈ ഒരു ബീഫ് റെഡിയായി കിട്ടും, വെന്ത് കിട്ടും. ആദ്യത്തെ ഒരു വിസിൽ വരുന്നത് വരെ ഹൈ ഫ്ലെയിമിൽ തന്നെ വെച്ച് കൊടുക്കുക. പിന്നീട് അത് ലോ ഫ്ലെയിമിലേക്ക് മാറ്റുക. മൂന്ന് വിസിൽ വന്നതിന് ശേഷം കുക്കർ തുറന്ന് നോക്കുമ്പോൾ ഇതിൽ ഒരുപാട് വെള്ളം ഇറങ്ങിയിട്ടുണ്ട്. ഞാൻ ഒട്ടും വെള്ളം ചേർത്തിട്ടില്ല, ബീഫിൽ നിന്ന് ഇറങ്ങിയ വെള്ളമാണത്. ഇനി ഈ വെള്ളമൊക്കെ നമുക്കൊന്ന് വറ്റിച്ചെടുക്കണം. ഹൈ ഫ്ലെയിമിൽ തന്നെ ഇട്ട് കൊടുക്കുക. എന്നാൽ പെട്ടെന്ന് ഇതിലുള്ള വെള്ളമൊക്കെ വറ്റി ഒന്ന് ഡ്രൈ ആയിക്കോളും. ഇത് നന്നായിട്ട് ഡ്രൈ ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. അച്ചാറുണ്ടാക്കുന്നതിന് മുമ്പ് ഇതൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. അതിനായിട്ട് ഒരു പാനിലോട്ട് ഒരു കപ്പ് വെളിച്ചെണ്ണയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഇത് ഒരു മാസത്തിൻ്റെ ഉള്ളിലൊക്കെ നമ്മൾ ഉപയോഗിക്കുകയാണെങ്കിൽ വെളിച്ചെണ്ണ മതി. അല്ല, കൂടുതൽ കാലം നിങ്ങൾ സ്റ്റോർ ചെയ്ത് വെക്കുകയാണെങ്കിൽ അതിന് നല്ലെണ്ണയാണ് ഏറ്റവും നല്ലത്. ചൂടായ എണ്ണയിലോട്ട് നമ്മൾ വേവിച്ച് വെച്ച ആ ബീഫ് ഇട്ട് കൊടുക്കുക. അത് ഇടയ്ക്കിടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കുക. ഒരു അഞ്ച് മിനിറ്റിനുള്ളിൽ തന്നെ ഈ ബീഫ് ഒന്ന് ഫ്രൈ ആയി കിട്ടും. ആദ്യമൊക്കെ ഹൈ ഫ്ലെയിമിലിട്ട് കൊടുക്കുക, പിന്നീട് ഒരു മീഡിയം ഫ്ലെയിമിലോട്ട് മാറ്റുക. ഒരു ആറ് മിനിറ്റിന് ശേഷമുള്ള ബീഫാണിത്. ഇത് നന്നായി ഫ്രൈ ആയിട്ടുണ്ട്. കൂടുതൽ ഹാർഡാവുന്നതിന് മുമ്പ് തന്നെ ഇത് നമ്മൾ കോരിയെടുക്കണം.
ഈ എണ്ണയിൽ തന്നെ നമുക്ക് അച്ചാറിനുള്ള മസാലകൾ തയ്യാറാക്കാം. അതിനായി ഈ എണ്ണയിലോട്ട് തന്നെ ഒരു ടീസ്പൂൺ കടുകിട്ട് കൊടുത്തിട്ടുണ്ട്. ശേഷം ഒരു ആറ് പച്ചമുളക് ചെറുതായിട്ട് അരിഞ്ഞത്, ഒരു കപ്പ് ഇഞ്ചി ചെറുതായി കൊത്തി അരിഞ്ഞത്, ഒരു കപ്പ് വെളുത്തുള്ളിയും കൂടെ ചേർത്തിട്ടുണ്ട്. ഇതൊന്ന് നന്നായി ഇളക്കി കൊടുക്കുക. ശേഷം ഇതിലോട്ട് കറിവേപ്പിലയും ചേർത്ത് കൊടുക്കുക. എന്നിട്ടൊരു രണ്ട് മിനിറ്റ് വീണ്ടും ഒന്ന് ആ കറിവേപ്പിലയൊക്കെ ഒന്ന് മൊരിയുന്നത് വരെ ഒരു രണ്ട് മിനിറ്റ് വീണ്ടും ഇളക്കി കൊടുക്കുക. ഒരു ടീസ്പൂൺ ഉപ്പിട്ട് കൊടുക്കുക. ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു രണ്ട് ടീസ്പൂൺ സാധാരണ മുളക് പൊടി, കാശ്മീരി മുളക് പൊടി ഒരു രണ്ട് ടീസ്പൂൺ കൂടി ചേർത്ത് കൊടുക്കുക. പെട്ടെന്ന് ഇളക്കി കൊടുക്കണം. അതിലോട്ട് വേഗം തന്നെ നമ്മൾ ഫ്രൈ ആക്കി വെച്ചിട്ടുള്ള ആ ബീഫൊന്ന് ഇട്ട് ഇളക്കി കൊടുക്കണം. അതിനു മുമ്പേ ഒരു കാൽ ടീസ്പൂൺ കായപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കുക. കായം നിങ്ങളെ കയ്യിലുണ്ടെങ്കിൽ മതി, അല്ലെങ്കിൽ അത് ഒഴിവാക്കാവുന്നതാണ്. ബീഫ് ഇട്ട് കൊടുത്ത് ഒന്ന് നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കുക. അതിലോട്ട് ഒരു കപ്പ് വിനാഗിരിയും കൂടെ ചേർത്ത് ഹൈ ഫ്ലെയിമിൽ തന്നെ വേവിക്കുക. ഒരു അഞ്ച് മിനിറ്റ് തിളച്ചതിന് ശേഷം നമ്മുടെ ബീഫ് അച്ചാർ റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റിയായ ബീഫ് അച്ചാർ നിങ്ങളും ട്രൈ ചെയ്ത് നോക്കണം. അഭിപ്രായം പറയണം, ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. ഇനി വീണ്ടും വരുന്നത് വരെ ബൈ. Thanks for watching.